കഷ്ടം കഷ്ടം വനചരമൃഗോഹീതി ദുർവാക്യശാസ്ത്രേർ വിദ്യന്തം തം കലമവിധരാം ചാഥ ദൃഷ്ട്വാതിഭീതം. അക്രാക്രാന്ത ദിവസമതനുസ്ത്വം മഹാതോയമധ്യേ തത്രാധായ ക്ഷിതിമയി ജഗന്നാഥ യുദ്ധോദ്യതോ ഭൂ. ഹേ ജഗന്നാഥ, കഷ്ടം ഹി കഷ്ടം, ഇത് കാട്ടിൽ സഞ്ചരിക്കുന്ന ഒരു മൃഗമാണല്ലോ എന്നിങ്ങനെ ദുർവാക്കുകളാകുന്ന അമ്പുകൾ കൊണ്ട് പ്രഹരിക്കുന്ന ആ ദുഷ്ടനെയും ഭയചകിതയായിത്തീർന്ന ഭൂമിദേവിയെയും കണ്ട അവിടുന്ന് മുതലയാൽ ആക്രമിക്കപ്പെട്ട കൊമ്പനാനയെപ്പോലെ ഉയർന്ന ആ ഭൂമിയെ മഹാജലത്തിന്റെ മധ്യത്തിൽ സ്വന്തം പ്രഭാവം കൊണ്ട് ഉറപ്പിച്ചു നിർത്തിയിട്ട് അവനോട് യുദ്ധം ചെയ്യാനൊരുങ്ങി. വനഗോചരമൃഗം എന്നിങ്ങനെ അസുരൻ ഭഗവാനെ പരിഹസിച്ചുവെങ്കിലും കാരണജലത്തിൽ ശയിക്കുന്ന ആലിലകൃഷ്ണൻ എന്ന അർത്ഥത്തിൽ അതും ശരി തന്നെ. വനം ജലവുമാണല്ലോ. ഭഗവാൻ തന്റെ ശക്തിയെ ഭൂമിയിൽ ആവേശിപ്പിച്ചപ്പോൾ ഭൂമിക്ക് ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞു. ലോകനാഥനായ അവിടത്തേക്ക് ദൈത്യൻ തീരെ നിസ്സാരനാണെന്ന അർത്ഥത്തിൽ ജഗന്നാഥ ശബ്ദം പ്രയോഗിച്ചിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.